രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും മനുഷ്യന് പകരം എ ഐ ജോലി ചെയ്യുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. കോട്ടയ്ക്കൽ നഗരസഭ കിസ്മത്ത് ഫൗണ്ടേഷനുമായി സഹകരിച്ച് തുടക്കം കുറിച്ച എ ഐ സാക്ഷരതാ മിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് പരിശോധിച്ച ആളുകൾ പറഞ്ഞു, അയാൾ ഇന്ന പാർട്ടി അല്ലല്ലോ. അപ്പോഴാണ് ഇയാൾ സി പി ഐ ആണെന്ന് മാറ്റി അപ്ഡേറ്റ്. അതുകൊണ്ട് ഇതിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ആശയങ്ങളും ശരിയാണ് ധരിച്ചു വെച്ചേക്കരുത്. എന്നാൽ ഏതാണ്ട് പത്തെഴുപത്തഞ്ച് ശതമാനം വിവരങ്ങൾ ശരിയാ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്ക് പ്രകാരം പറയുന്നത് ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനം സംവിധാനങ്ങളിലേക്ക് എ ഐ കടന്നു. എഴുപത്തഞ്ച് ശതമാനം എഴുപത്തഞ്ച് ശതമാനം ജോലികളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി എ ഐ ഇടപെടാൻ തുടങ്ങും. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇരുപത്തഞ്ച് ശതമാനം ഇരുപത് എഴുപത്തഞ്ച് ശതമാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എ ഐ ഇടപെടുമെങ്കിൽ രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇരുപത്തഞ്ച് ശതമാനം പ്രവർത്തനങ്ങൾ എ ഐ റീപ്ലേസ് ചെയ്യും. ഇരുപത്തഞ്ച് ശതമാനം ജോലി എ ഐ റീപ്ലേസ് ചെയ്യും. അപ്പൊ ആ നിലയിലേക്ക് ആധുനിക സാങ്കേതിക വിദ്യ വികാസം പ്രാപിച്ച് മുന്നോട്ട് പോകുന്നു. ആധുനിക സാങ്കേതിക വിദ്യ നിങ്ങൾക്കറിയാം. ഇപ്പോ ശുഭാംശു ശുക്ല തിരിച്ചു വന്നു. ശുഭാംശു ശുക്ല എന്ന സ്പേസ്
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കടന്നുവരാത്ത മേഖലകളില്ല. മരണപ്പെട്ടവരെ ജീവിപ്പിക്കാനും ഇല്ലാത്ത രൂപങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന, ഏത് വിവരവും വിരൽത്തുമ്പിലറിയാൻ നമ്മെ സഹായിക്കുന്ന ഒന്നായി എ ഐ ടെക്നോളജി മാറി. എന്നാൽ ഒരേ സമയം ഗുണവും ദോഷവും എ ഐക്കുണ്ട്. ഇവ നൽകുന്ന വിവരങ്ങൾ എല്ലാം കൃത്യമാവണമെന്ന് ഉറപ്പില്ല. അതിനാൽ സമീപഭാവിയിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് എ ഐ ഉപയോഗത്തിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയ്ക്കൽ അനശ്വര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷനായിരുന്നു. എ ഐ സാക്ഷരതാ മിഷനുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റ് ഉദ്ഘാടനം എം പി അബ്ദുസമദ് സമദാനി നിർവഹിച്ചു. കിസ്മത്ത് ഫൗണ്ടേഷൻ സിഇഒ കെ എം ഖലീൽ പദ്ധതി വിശദീകരിച്ചു. ഗ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ എം ഡി മുത്തു കോഴിച്ചെന മുഖ്യാതിഥിയായിരുന്നു. കോട്ടക്കൽ municipality chairperson doctor Haneesha, vice chairman C Muhammad Ali, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റസാഖ് ആലമ്പാട്ടിൽ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി മറിയാമു, പൊതുമരാമത്ത് standing committee chairman P T Abdu, Kottakkal municipality കൗൺസിലർമാരായ കബീർ തയ്യിൽ, കെ പി അബൂബക്കർ, ഇന്ത്യനൂർ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.